അല്ല കൈമാരെ, കുറി ഓണപ്പരിപാടി ഒന്നും നടത്തണ്ടേ?
വയനാട്ടിൽ ഉരുൾപൊട്ടിയോണ്ടേ അത്ര ഗംഭീരമായിട്ടൊന്നും നടത്തുന്നില്ല എന്നാ കേട്ടത്.
എന്നാലും ചെറിയ പരിപാടിയൊക്കെ എല്ലായിടത്തും ഉണ്ട്.
ഈ ചെറിയ പരിപാടി എന്ന് പറഞ്ഞാൽ എന്തൊക്കാ?
വടംവലി, പൂക്കള മത്സരം, പിന്നെ മാപ്പിളപ്പാട്ട് മത്സരം.
മാപ്പിളപ്പാട്ട് മത്സരോ ഓണത്തിനോ?
മലബാറിൽ ഓണത്തിനല്ല ക്രിസ്മസിനായാലും മാപ്പിളപ്പാട്ട് മസ്റ്റാണ്. കേട്ടില്ലേ പണ്ട് മലബാറിലൊരു മഹാകവി പാടിയത്? ആരു നിഭദ്രേ താപസ കന്യെ ആശ്രമമേതെന്നു ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ആ മാമുക്കോയ എന്നല്ല അതിനൊക്കെ അവൻ്റെ പേര്.
ആ, അതെങ്ങനെ മനസ്സിലായി?
ഇത് ഞങ്ങളും കണ്ടതാണേ.
ഞമ്മൾ എന്നാ മാപ്പിളപ്പാട്ട് മത്സരത്തിനായിട്ട് കൂടിയാലോ?
ആ ഞാൻ റെഡി.
നീ ഏത് പാട്ടാ പാടുന്നത്?
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ മാവേലി, ഈ പാട്ടാണ് ഞാൻ പാടുന്നത്. എന്താ പറ്റൂലേ?
ആഹാ, ആ പാട്ടെന്നാ അങ്ങനായത്?
ഐസകദീസ പാത്തിമ്മ കാദി സുമ്മ ഞാനാ പാടിയാലോ?
കുട്ടിക്കാ ഏതാ പാടുന്നത്?
ഞാനോ? എന്നാ കേട്ടോളി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അങ്ങനാണ് ഒന്ന് പാടാനുണ്ട്. ആലിപ്പായം പെറുക്കാം പീലിക്കൂട നിവർത്തി പൂങ്കുരുവി പൂങ്കുരുവി ഓലഞ്ഞാലിക്കുരുവി ഹോയ്.
അല്ലല്ലല്ല, അത് മാപ്പിളപ്പാട്ടല്ലേ, സിനിമാ പാട്ടല്ലേ?
അല്ലല്ല, അങ്ങനാണോ ഇപ്പൊ നിങ്ങൾ പാടിയൊക്കെ മാപ്പിളപ്പാട്ടായിരുന്നു?
ഞങ്ങൾ പാടിയൊക്കെ മാപ്പിളപ്പാട്ട് എന്നാ, ഇനി പാടിയ സിനിമാ പാട്ട്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ഞാൻ പാടിയത് മാപ്പിളപ്പാട്ടാ.
അല്ലടോ, ആലിപ്പഴം പെറുക്കാന്നുള്ള പാട്ടൊക്കെ എങ്ങനെ മാപ്പിളപ്പാട്ടാവുക?
ആലി മാപ്പിളല്ലേ? ആലി പയം പെറുക്കുന്നത് പിന്നെ എങ്ങനെയാ മാപ്പിളപ്പാട്ടല്ലാണ്ടാകുക?
എന്റെ ബാപ്പു, എനിക്ക് കേൾക്കണ്ട.